നിലമ്പൂരിൽ ഗതാഗത നിയന്ത്രണം. നിലമ്പൂർ ജനതയുടെ ഏറെക്കാലത്തെ ചിരകാല സ്വപ്നമായ നിലമ്പൂർ നഗരം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി road ടാറിംഗ് പ്രവൃത്തി നാളെ ബുധനാഴ്ച ആരംഭിക്കും. പ്രവൃത്തി അവസാനിക്കുന്നതുവരെ നിലമ്പൂർ നഗരത്തിൽ ട്രാഫിക് നിയന്ത്രണം ഉണ്ടാകുമെന്ന് PWD Nilambur assistant engineer Mohsin CT അറിയിച്ചു. റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർ ട്രാഫിക് നിയന്ത്രണം മുന്നിൽ കണ്ട് നേരത്തെ യാത്രക്കായി തയ്യാറാവണമെന്നും അറിയിപ്പായിട്ടുണ്ട്. ഏറെ മുറവിളിക്കൊടുവിലാണ് നഗരം വീതി കൂട്ടൽ പ്രവൃത്തി അന്തിമഘട്ടത്തിൽ എത്തുന്നത്. ഇതിനായി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം സഹകരിച്ചു. എന്നാൽ രണ്ട് സ്ഥാപനങ്ങൾ മാത്രം ഇടഞ്ഞു നിന്നത് ഏറെ പ്രതിഷേധങ്ങൾക്കിടയാക്കി. ഒടുവിൽ വഴങ്ങിയെങ്കിലും ബിൽഡിംഗിന്റെ തൂണിനിടയിലൂടെ വേണം ഫുട്പാത്തായി കാൽനടയാത്രക്കാർക്ക് ഉപയോഗിക്കാൻ. NEWS THREAD 24, Nilambur.